മനുഷ്യാവകാശ സാമൂഹ്യ നീതി ഫോറം കരുനാഗപ്പള്ളി താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഫോറം സംസ്ഥാന വൈസ് ചെയർമാനും സാമൂഹ്യ ജീവകാരുണ്യ വ്യാപാര മേഖലകളിൽ നിറസാന്നിധ്യവുമായിരുന്ന ശശിധരൻ അനിയൻസിനെ അനുസ്മരിച്ചു. അനുസ്മരണ സമ്മേളനം പ്രശസ്ത ഗായികയും സിനിമാ അഭിനേത്രിയുമായ ചിത്ര അയ്യർ ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യാവകാശ സാമൂഹ്യ നീതി ഫോറം കരുനാഗപ്പള്ളി താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഫോറം സംസ്ഥാന വൈസ് ചെയർമാനും സാമൂഹ്യ ജീവകാരുണ്യ വ്യാപാര മേഖലകളിൽ നിറസാന്നിധ്യവുമായിരുന്ന ശശിധരൻ അനിയൻസിനെ അനുസ്മരിച്ചു. അനുസ്മരണ സമ്മേളനം ഗായികയും സിനിമാ നടിയുമായ ചിത്ര അയ്യർ ഉദ്ഘാടനം ചെയ്തു.
ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മനുഷ്യൻ, ആ ഒരു അറിവേ എനിക്കുള്ളൂ. പക്ഷെ അദ്ദേഹം എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നും ഒക്കെ ഞാൻ ഈ അന്വേഷിക്കാൻ തുടങ്ങിയത് എന്നെ ഈ ഒരു പരിപാടിക്ക് എന്നെ ഇൻവൈറ്റ് ചെയ്യാൻ വന്നപ്പോൾ ഞാൻ ചോദിച്ചു അദ്ദേഹത്തിനെ കുറിച്ച്. എനിക്കൊരു പുസ്തകം തന്നായിരുന്നു. അദ്ദേഹം എഴുതിയൊരു ഓട്ടോബയോഗ്രഫിക്കൽ പുസ്തകമാണ്. ആൻഡ് അതെനിക്ക് കിട്ടിയിട്ടുണ്ട്. സോ ഞാനത് വായിക്കുന്നതായിരിക്കും. വായിക്കാൻ തുടങ്ങിയിട്ടില്ല, വായിക്കും. അദ്ദേഹം ചെയ്ത പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് നമ്മളൊക്കെ ചിന്തിക്കാത്ത ഓരോ കാര്യമാണ്. കാശുണ്ടോ ഇല്ലയോ, മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്ന് ഉള്ള ആ ചിന്ത വരുന്നത് തന്നെ വളരെ റെയറാണ് മനുഷ്യരിൽ. അപ്പം അങ്ങനെയൊരു കാശ് കൊണ്ട് മാത്രമല്ല പ്രവൃത്തി കൊണ്ടും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ വിചാരിക്കുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. ബട്ട് ഇതുപോലെയൊക്കെ ചെയ്യുക. പിന്നെ അതുമാതിരി ഓൾഡ് ഏജ് ഹോമിന് വേണ്ടി ലാൻഡ് ഫ്രീ ആയിട്ട് കൊടുത്തെന്ന് ഞാൻ കേട്ടു. ആൻഡ് സോഷ്യലി വളരെ അധികം ഒരു ജനറസ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നു. സൊസൈറ്റിക്ക് വേണ്ടി ജീവിച്ച ഒരു മനുഷ്യനായിരുന്നു. I am very happy that I was part of this. ഈ ഒരു യോഗത്തിൻ്റെ ഭാഗമാവാൻ എനിക്ക് കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം.
പൈസ ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, അത് ജനോപകാരപ്രദമായി ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് മനുഷ്യൻ മനുഷ്യനായി മാറുന്നത്. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിനെ ഓർക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്. അപ്പോൾ സിമ്പതി മാത്രമല്ല, എമ്പതിയുടെ ഒരു മൂർത്തിഭാവമായിരുന്നു ശ്രീ അനിയൻ ശശിധരൻ. തന്നെ കൊണ്ട് അത് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും സമൂഹത്തിന് വേണ്ടി അദ്ദേഹം ചെയ്യുമായിരുന്നു. അദ്ദേഹം തന്നെ അനേകം വ്യക്തിത്വങ്ങൾക്ക് ഭൂമി സൗജന്യമായി കൊടുത്തു. SNDPക്കും ലയൺസ് ക്ലബിനും അനേക ജനവിഭാഗങ്ങൾക്കും അദ്ദേഹം തൻ്റെ സ്വന്തമായി മേടിച്ച ഭൂമി സൗജന്യമായി കൊടുത്ത ഒരു വ്യക്തിത്വമാണ്. തീർച്ചയായും അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു പോയത് ഈ ഓച്ചിറയുടെ മാത്രമല്ല, ഈ കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും തീരാ നഷ്ടമാണ്. ആ നഷ്ടത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്.
അപ്പോൾ ഈ രീതിയിൽ വളരെ മനസ്സിന് സന്തോഷമുള്ള, ഞാനീ പറഞ്ഞതുപോലുള്ള മറ്റ് കളങ്കമൊന്നുമില്ലാതെ ഈ ഒരു സൗഹൃദത്തിൻ്റെ ഇതുകൊണ്ട് മാത്രം മനസ്സ് തുറന്നിരിക്കുന്ന ഇതുപോലുള്ള വേദികൾ കിട്ടാൻ വളരെ വിഷമമുള്ള കാര്യം.
ഏതായാലും ശശിധരന്റെ കാര്യമായതുകൊണ്ട് അതിനതിന്റേതായിട്ടുള്ള എല്ലാ അംഗീകാരവും കാലാവസ്ഥയുടെ ഒരു അനുഗ്രഹവും സർവശക്തൻ നമുക്ക് തന്നു. ഇത് ഇത്രയൊക്കെ ഇവിടെ നിന്ന് തഞ്ചത്തോടുകൂടി പറയാൻ കഴിയുന്നത് തന്നെ ഈ കാലാവസ്ഥയുടെ പരിച്ഛേദമാണ്. അവിടെ ശശിധരന്റെ വീട്, അവിടുത്തെ കുറേ സ്ഥലവും ഓഡിറ്റോറിയവും മറ്റേ സ്റ്റേജും കസേരകളും ഒക്കെ ഈ സാമൂഹ്യ നീതി ഫോറം സ്വന്തം പോലെ പോലെ തന്നെ. അവിടെ ശശിധരൻ അനിയനുണ്ടായാലും ഇല്ലെങ്കിലും ഞങ്ങളവിടെ കയറി എല്ലാ കാര്യങ്ങളും നമ്മുടെ സ്വന്തം വീടിലെ പോലെ തന്നെ ഉപയോഗപ്പെടുത്തുകയാണ്. അതിനൊന്നും യാതൊരു തർക്കവുമില്ല, ഒരു വിഷമവുമില്ല. എന്ന് മാത്രമല്ല, എന്തെങ്കിലും പറയുന്ന കാര്യങ്ങളൊക്കെ പിന്നെ ചെയ്തു തരികയും ചെയ്യും.
ഫോറം സംസ്ഥാന ചെയർമാൻ അഡ്വക്കേറ്റ് കെ.പി. മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് പ്രസിഡന്റ് മെഹർഖാൻ ചേന്നല്ലൂർ അധ്യക്ഷനായി. ഫോറം സംസ്ഥാന ജനറൽ സെക്രട്ടറി തഴവ സത്യൻ, സംസ്ഥാന ഭാരവാഹികളായ മുനമ്പത്ത് ശിഹാബ്, പ്രതാപൻ, എ സുരേന്ദ്രൻ, SNDP Karunagappally taluk secretary A Somarajan, CPM മണ്ഡലം കമ്മിറ്റി അംഗം കൃഷ്ണകുമാർ, ഓച്ചിറ രണ്ടാം വാർഡ് മെമ്പർ അജ്മൽ, 10-ാം വാർഡ് അംഗം ഗീതാകുമാരി, ബ്ലോക്ക് അംഗം സുൽഫിയ ഷെറിൻ, ഓച്ചിറ ടൗൺ മസ്ജിദ് ഇമാം അബ്ദുള്ള മൗലവി, RSP സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം.എസ്. ഷൗക്കത്ത്, അയ്യാണിക്കൽ മജീദ്, അബ്ബ മോഹൻ, ബി സെവന്തികുമാരി, രാജീവൻ കണ്ടല്ലൂർ, residence association president P S. Soman, B R. Prasad, Ramachandran, Sunil Sitar, Baby Venugopal, Rajan തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Ochira.